ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ് വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ silk കേന്ദ്രയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. തൃശ്ശൂരാണ്, ചെട്ടിയങ്ങാടി ജംഗ്ഷൻ, അതേപോലെ വെളിയന്നൂർ റോഡ് എന്നൊക്കെ പറയും കേട്ടോ. അവിടെയാണ് നമ്മുടെ silk കേന്ദ്ര ഉള്ളത്. അപ്പോൾ silk കേന്ദ്രയുടെ ഫ്രണ്ടേജാണ് കേട്ടോ ഇത്. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ ഫ്രണ്ടിൽ നമ്മൾ മരങ്ങളും പൂക്കളൊക്കെ കൊണ്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ അവർ. Silk കേന്ദ്രയിലെ ഒരു പ്രത്യേകത ഉള്ളത് മെറ്റീരിയൽസിനൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ. അതേപോലെ റെഡിമെയ്ഡ് ഡ്രസ്സുകളായാലും നല്ല റേറ്റ് കുറവിന് തന്നെ മക്കൾക്കായാലും ചെറിയ പിള്ളേർക്കായാലും അതേപോലെ വലിയവർക്കായാലും നല്ല റേറ്റ് കുറവിനാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ നല്ല കളക്ഷൻസും ഉണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് കടന്നപ്പോൾ വിപുലമായിട്ടുള്ള ഒരു ഷോറൂം തന്നെയാണ് കേട്ടോ നമ്മുടെ silk കേന്ദ്ര. അപ്പോൾ അവിടെ സ്റ്റാച്യൂകളൊക്കെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമ്മളുടെ മനസ്സ് നിറയും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതേപോലെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ 50% ഓഫ്, അതേപോലെ 40% ഓഫ്, അങ്ങനെ കുറേ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഡ്രസ്സ് കളക്ഷൻ ഉണ്ട് അവിടെ. നമ്മൾ റേറ്റൊക്കെ ചോദിച്ച് നോക്കിയപ്പോൾ താരതമ്യേന കുറവാണ് കേട്ടോ അവിടുത്തെ ഡ്രസ്സിന്. അപ്പോൾ ഞാൻ റെഡിമെയ്ഡ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതല്ല, സാരി നോക്കാൻ വേണ്ടി പോയതാണ് സത്യത്തിൽ. പക്ഷെ ഞാൻ ഒരു റെഡിമെയ്ഡ് ഡ്രസ്സ് എടുക്കുകയും ചെയ്തു കേട്ടോ. നമുക്ക് നല്ല ചീപ്പ് റേറ്റിന് കിട്ടുകയും ചെയ്തു. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയാലും അതേപോലെ വല്ല ഫങ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ നമ്മളുടെ ഈ ഡ്രസ്സുകൾക്കൊക്കെ. ഞാൻ റേറ്റ് ചോദിച്ചു. അപ്പോൾ അതേപോലെ ഞാൻ സാരി നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ സാരികളായാലും നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ചോദിക്കുന്ന മോഡലുകളൊക്കെ അവർ എടുത്ത് തരുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനാണെച്ചെങ്കിൽ ബോർഡറുള്ള സാരികളാണ് അന്വേഷിച്ചത്. അപ്പോൾ അവർ എന്നാലും ബോർഡർ ഇല്ലാത്തതായാലും അവർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല സർവീസായിരുന്നു കേട്ടോ അവിടുത്തെ ചേച്ചിമാരുടെയൊക്കെ. അതേപോലെ തന്നെ നമുക്ക് അവിടെ ഫ്രോക്കുകളും അതേപോലെ ടോപ്പുകളൊക്കെ മൂന്നെണ്ണം 799, 499 അങ്ങനെയുള്ള റേഞ്ചുകളായിട്ട് ഫ്രോക്കുകളും ടോപ്പുകളൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ നീല സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എവിടെ ചെന്നാലും നീലയ്ക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കണത് ഒരു കളറാണ് നീല. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രസമുള്ള കളറുകളായിരുന്നു കേട്ടോ അവിടെ. അതുപോലെ പച്ച, പിങ്ക്. അപ്പം ഞാൻ വെച്ചെങ്കിൽ ഒരു മാച്ച് കളർ നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നീല എനിക്ക് മാച്ച് ആവാത്ത കളറായിരുന്നു. ഞാൻ വിചാരിച്ച കളറല്ലായിരുന്നു. അപ്പോൾ വിചാരിച്ച കളറ് കിട്ടാത്ത കാരണം ഞാനിങ്ങനെ കൂടുതലിങ്ങനെ അവിടെ ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. കുറേ സെലക്ഷൻ ഉണ്ട് കേട്ടോ. പുതിയ പുതിയ മോഡൽസൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ തന്നെ നല്ല സർവീസായിരുന്നു കേട്ടോ അവിടുത്തെ.
ഈ പച്ചയും പിങ്കും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കളറ് പറയുന്നുണ്ടെങ്കിലും ചേച്ചിമാർ നന്നായിട്ട് നമുക്ക് എടുത്ത് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയ മോഡൽസും അവർ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോയ പോയ പോലെ ആവില്ല അവിടെ ചെല്ലുമ്പോൾ, കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ അത് എടുക്കാൻ തോന്നും കേട്ടോ നമുക്ക്. അതുപോലെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ണ് തള്ളും, അത്രയ്ക്കും സെലക്ഷൻ ഉണ്ട് കേട്ടോ ചെറിയ പിള്ളേരുടെ. അപ്പോൾ ഞാനും ഇതുപോലെ റെഡിമെയ്ഡ് ഡ്രസ്സ് ഒരെണ്ണം എടുത്തു. നമ്മളെ ലാച്ച പോലത്തെ നല്ല ചീപ്പ് റേറ്റിനും കിട്ടി കേട്ടോ. നമുക്ക് റേറ്റ് നന്നായി കുറവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓഫർ റേറ്റിന് കിട്ടി. നല്ല ഓഫറുള്ള സമയമായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ നല്ല ഓഫർ റേറ്റിന് കിട്ടി. ചേച്ചിമാരൊക്കെ അവിടെ അങ്ങനെ നമുക്ക് ഫ്രോക്കൊക്കെ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മെറ്റീരിയൽസിന് ഇഷ്ടപ്രകാരം കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. റേറ്റും കുറവാണ് മെറ്റീരിയൽസിന്. സ്റ്റിച്ചിങ്ങൊക്കെ അറിയണവരാണെന്ന് വെച്ചെങ്കിൽ നല്ല ലാഭമായിരിക്കും കേട്ടോ നമുക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് തയ്ക്കാൻ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ധാവണി സെറ്റുകൾ നോക്കി. അപ്പോൾ ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ട് ധാവണി സെറ്റുകൾ നോക്കി. പക്ഷെ പാവാട നല്ല ഇറക്കം കൂടുതലാണ്. അതിന് ഭേദം നമുക്ക് മെറ്റീരിയൽ എടുത്ത് തയ്ക്കുകയും നന്നാവുക. ധാവണിയുടെ ഒക്കെ നല്ലോണം സെലക്ഷൻ ഉണ്ട് കേട്ടോ. അതാ മെറ്റീരിയൽസിന്റെ ഒക്കെ കളക്ഷൻസ്. ഇതാ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ. ഇത് സ്റ്റിച്ചിങ് അല്ലാത്തതാണ് കേട്ടോ, ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്യാത്തതാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണൂ. പിന്നെ ഈ ബോട്ടിൽ ഗ്രീൻ ഡ്രസ്സ് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. നല്ല റേറ്റ് കുറവിന് കിട്ടി കേട്ടോ എനിക്ക്. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരുന്നു, പക്ഷേ ഞാനത് ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് സ്കേർട്ടും ടോപ്പാക്കിയിട്ട് യൂസ് ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളുണ്ടായിരുന്നു കേട്ടോ അതിന്. നല്ല വർക്കൊക്കെ ഉള്ള ഡ്രസ്സായിരുന്നു. പക്ഷേ 1000 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഇറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.